ജീവിതത്തിൽ കുറേയധികം സ്വപ്നങ്ങളുള്ള വ്യക്തിയാണ് താനെന്ന് Bigg Boss Malayalam season six first runner-up Arjun Shyam. ഓരോ സ്വപ്നങ്ങളും നേടിയെടുക്കാനായി കഠിനമായി പ്രയത്നിക്കും. അതുകൊണ്ട് തന്നെ പലതും സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും അത്തരം സ്വപ്നങ്ങളുണ്ട്. അതെല്ലാം നേടിയെടുക്കാനായി ശ്രമിക്കുമെന്നും അർജുൻ വ്യക്തമാക്കി. ബിഹൈൻഡ് വുഡ്സ് എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിഗ് ബോസ് ഷോയിലെ സഹമത്സരാർത്ഥിയും അടുത്ത സുഹൃത്തുമായ ശ്രീതുവും അഭിമുഖത്തിൽ അർജുന്റെ കൂടെ പങ്കെടുത്തിരുന്നു. ശ്രീതു ബിഗ് ബോസിൽ നിന്നും എവിക്റ്റായി പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് അർജുന്റെ അടുത്ത് വന്ന് എന്തേലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറ എന്ന് അർജുനോട് പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ച് ഈ അഭിമുഖത്തിലും അവതാരകയും മുൻ ബിഗ് ബോസ് താരവുമായ റനീഷ ചോദിക്കുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ പറഞ്ഞത് എന്ന് എനിക്കറിയില്ലെന്നായിരുന്നു ശ്രീതുവിന്റെ മറുപടി. ആ സമയത്ത് അങ്ങനെ തോന്നി, അതുകൊണ്ട് ചോദിച്ചുവെന്നും ശ്രീതു വ്യക്തമാക്കുന്നു. എവിടെയാണെങ്കിലും സന്തോഷമായിരിക്കുക എന്നേ എനിക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ പറഞ്ഞുവെന്നും അർജുൻ വ്യക്തമാക്കുന്നു. അതേസമയം ടാസ്കിനിടയിലും അവിടെ നടന്ന ഒരു ഓഡിഷനിടയിലും എന്നെ ശ്രീതു കുറെ സഹായിച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും സന്തോഷകരമായ നിമിഷമെന്നും അർജുൻ പറഞ്ഞു. ശ്രീതുവിനും പറയാനുണ്ടായിരുന്നത് അതായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരമ്മ എന്നെ കാണാനായി വന്നിരുന്നു. കണ്ണൂരിൽ നിന്നും എട്ട് മണിക്കൂറോളം ട്രെയിനിൽ യാത്ര ചെയ്താണ് അവർ വന്നത്. എനിക്കും ശ്രീതുവിനുമുള്ള ഒരു ഗിഫ്റ്റാണെന്ന് പറഞ്ഞ് വിളക്കൊക്കെ കൊണ്ടുതന്നു. ഞങ്ങൾ മക്കളെപ്പോലെയാണെന്നും അവർ പറഞ്ഞു. ഒരുപാട് മെയിലുകളും ഫോൺ കോളുകളുമൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ജെനുവിനായിട്ട് നിന്നു, വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അവർ പറയുന്നു എന്നും അർജുൻ വ്യക്തമാക്കുന്നു. അതേസമയം നിന്നെപ്പറ്റി മറ്റുള്ളവരുടെ അടുത്ത് പോയി മോശം പറയാതിരുന്ന ഒരേയൊരു വ്യക്തി അർജുനായിരുന്നു എന്നാണ് തന്റെ സുഹൃത്തുക്കൾ പറഞ്ഞതെന്നും ശ്രീതു പറയുന്നു. ബിഗ് ബോസിലെ ഓഡീഷന്റെ സമയത്ത് ഞാൻ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണെന്ന് പറഞ്ഞിരുന്നു. അതായത് ആരെങ്കിലും എന്റെ നേർക്ക് എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. എന്നാൽ ബിഗ് ബോസിൽ ആരും എന്റെ അടുത്തേക്ക് അങ്ങനെ വന്നില്ല. ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ ഞാൻ നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. എവിടെയും റിയാക്ട് ചെയ്യാതെയൊന്നും പോയിട്ടില്ല. ബിഗ് ബോസിൽ പലതരത്തിലുള്ള ആളുകളാണുള്ളത്. ഗെയിമിന് വേണ്ടി എന്തും ചെയ്യുന്ന ആളുകളുണ്ട്. ഞാൻ ഗെയിമിന് വേണ്ടി ഒന്നും പ്രത്യേകം ചെയ്തിട്ടില്ല. ഞാൻ എന്താണോ അങ്ങനെ തന്നെയാണ് അവസാനം വരെ നിന്നതെന്നും ശ്രീതു കൂട്ടിച്ചേർത്തു.